ഇരുളിൽ അലയും നരരെ തേടി ധരയിൽ വന്നവനേ, കരകൾ പാപക്കറകൾ കഴുകും കരുണാ.
ക്രിസ്തുയേശുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ വേദപുസ്തകത്തിൽ ഒന്നാം സങ്കീർത്തനം അഞ്ചാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: ആകയാൽ ദുഷ്ടന്മാർ ന്യായവിസ്താരത്തിലും പാപികൾ നീതിമാന്മാരുടെ സഭയിലും നിവർന്നു നിൽക്കയില്ല. ആദ്യ മനുഷ്യരായ ആദമും ഹവ്വയും വിലക്കപ്പെട്ട ഫലം കഴിച്ചതോടെ പാപത്തിൽ വീണുപോയി. അവർ നഗ്നരെന്നറിഞ്ഞപ്പോൾ അത്തിയില കൂട്ടിത്തുന്നി തങ്ങൾക്ക് അരയാട ഉണ്ടാക്കി. വെയിലാറിയപ്പോൾ യഹോവയായ ദൈവം തോട്ടത്തിൽ നടക്കുന്ന ഒച്ച അവർ കേട്ടു. മനുഷ്യനും ഭാര്യയും യഹോവയായ ദൈവം തങ്ങളെ കാണാതിരിപ്പാൻ തോട്ടത്തിലെ വൃക്ഷങ്ങളുടെ ഇടയിൽ ഒളിച്ചു. പാപിയായ മനുഷ്യന് നീതിമാനായ ദൈവത്തിന് മുമ്പാകെ നിൽക്കുവാനുള്ള ധൈര്യമില്ല. ഒരിക്കൽ മരിക്കുകയും പിന്നെ ന്യായവിധിയും ദൈവം മനുഷ്യർക്കായി നിയമിച്ചിരിക്കുന്നു. പിതാവായ ദൈവം ആരെയും ന്യായം വിധിക്കുന്നു, ന്യായവിധിയെല്ലാം പുത്രന് കൊടുത്തിരിക്കുന്നു. കർത്താവായ യേശുക്രിസ്തു രണ്ടായിരത്തിൽ പരം വർഷം മുമ്പ് ഈ ലോകത്തിൽ മനുഷ്യനായി അവതരിച്ചു. യേശുക്രിസ്തു ഇങ്ങനെ പറഞ്ഞു: ലോകത്തെ വിധിപ്പാനല്ല, ലോകത്തെ രക്ഷിപ്പാനത്രേ ഞാൻ വന്നിരിക്കുന്നത്. യേശുക്രിസ്തു സർവ്വ മാനവരാശിക്കും വേണ്ടി, അവരുടെ പാപത്തിന് പരിഹാരം വരുത്തുന്നതിന് വേണ്ടി അവരുടെ പാപഭാരം ഏറ്റെടുത്ത് ക്രൂശിൽ മരിച്ചു. മൂന്നാം ദിവസം മരിച്ചവരുടെ ഇടയിൽ നിന്നും ഉയർത്തെഴുന്നേറ്റു. ദൈവം തൻ്റെ പുത്രനെ അയച്ചത് ലോകത്തെ വിധിപ്പാനല്ല, ലോകം അവനാൽ രക്ഷിക്കപ്പെടുവാനത്രേ. എന്നാൽ ദുർഭാഗ്യമെന്ന് പറയട്ടെ, ഒരുവൻ രക്ഷിക്കപ്പെടാതെ പാപത്തിൽ മരിച്ചാൽ ദൈവത്തിൻ്റെ ശിക്ഷാവിധിയിൽ നിന്ന് ഒഴിവുള്ളവനായി തീരാൻ സാധിക്കുകയില്ല. ദൈവത്തിൻ്റെ ന്യായവിസ്താരത്തിന് മുമ്പിൽ പാപികൾക്ക് നിൽക്കാൻ കഴിയില്ല. അവർ കാറ്റുപാറ്റുന്ന പതിർ പോലെയായിത്തീരുന്നു. നിത്യമായ നരകാഗ്നിയിൽ വെന്തേറിയേണ്ടതായിരിക്കും. ശിക്ഷാവിധിയിൽ നിങ്ങൾ അകപ്പെടാതിരിപ്പാൻ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുക. ദൈവം നിങ്ങളെ അതിനായി സഹായിക്കട്ടെ.